ഏകദേശം ആറുമാസം മുമ്പ് ഒരു ന്യൂസ് ഫീച്ചർ ഉണ്ടായിരുന്നു ജെയ്സമുടെ കഥനെ പറ്റി ഈ കഥ നമ്മള് ബഹുമാനപ്പെട്ട പത്മശ്രീ എം എ യുസുഫലി സാറിൻ്റെ അടുത്ത് എത്തി അദ്ദേഹം നമ്മൾ വിളിച്ച് ഉടനെ തന്നെ ഇത് അന്വേഷിച്ച് ഒരു പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ളത് നമ്മളെ അറിയിച്ചു സന്തോഷവും സമാധാനവും സുഖവും ഈ ആറുമാസം കൊണ്ട് എനിക്ക് ഇതുപോലൊരു വീട് പണിതരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളും ചെയ്തു തന്നു അതിൽ ഒത്തിരി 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 നന്ദിയാ സാറിനോട് പറയുന്നു മനുഷ്യത്വത്തിന് കൃത്യസമയത്തുള്ള ഇടപെടലിന് ഒരു സാധാരണ മനുഷ്യന്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രതീക്ഷ നൽകാം എന്നതിന്റെ ഉദാഹരണമാണ് അംബേദ്കർ സ്വദേശിനിയായ മാത്യുവിന്റെ ജീവിതം കാഴ്ചാ പരിമിതിയുള്ള ഇവരുടെ ജീവിത ദുരിതത്തിന്റെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ ക്ലാസ്സുകാരി മകൾക്കും എം എ യൂസഫ് അലി തണലൊരുക്കി കഴിഞ്ഞ ഈസ്റ്ററിൽ അദ്ദേഹം നൽകിയ വാക്ക് ഈ ക്രിസ്മസിനു മുമ്പേ യാഥാർത്ഥ്യമായി ജയ്സമ്മയ്ക്കും മകൾക്കും വീടൊരുങ്ങി ഏകദേശം ആറുമാസം മുമ്പ് ഒരു ന്യൂസ് ഫീച്ചർ ഉണ്ടായിരുന്നു ജയ്സമ്മയുടെ കഥനെ പറ്റി ഈ കഥ നമ്മൾ ബഹുമാനപ്പെട്ട പത്മശ്രീ എം എ യൂസഫ് അലി സാറിന്റെ അടുത്ത് എത്തി അദ്ദേഹം നമ്മൾ വിളിച്ച് ഉടനെ തന്നെ ഇത് അന്വേഷിച്ച് ഒരു പുതിയ വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നുള്ള നമ്മളെ അറിയിച്ചു മാസത്തിനുള്ളിൽ നമ്മൾ ഈ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിൻ്റെ പണി തീർത്തു ഇന്ന് എം എ യൂസഫ് അലി അലീസാറിൻ്റെ പേരിൽ നമ്മൾ ഈ വീട് ഈ കുടുംബത്തിന് കൈമാറുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട് അദ്ദേഹത്തിൻ്റെ കരുണയും സമൂഹത്തിന് തിരിച്ച് കൊടുക്കാനുള്ള ഒരു മനസ്സിൻ്റെയും ഒരു പ്രതിഫലമാണ് ഈ മഹത്തായ പ്രവർത്തനം ഈ പ്രവർത്തനം പിന്തുടർന്ന് എല്ലാവർക്കും നന്ദി ഈ വീട്ടിൽ ഈ കുടുംബത്തിന് സന്തോഷവും സമാധാനവും അനുഗ്രഹം നൽകട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നമസ്കാരം ഭിന്നശേഷിക്കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലിക്കൊപ്പം ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിതം നയിക്കുന്ന ജയ്സമ്മയ്ക്ക് ഇനി സുരക്ഷിതമായ ഇടത്തിൽ കഴിയാം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ മനോഹരമായ വീടാണ് നിർമ്മിച്ചിരിക്കുന്നത് കൂടാതെ വീട്ടിലേക്കുള്ള ഗ്രഹോപകരണങ്ങളും ഫർണിച്ചറുകളും എം എ യൂസഫലി തന്നെ സമ്മാനിച്ചു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് കിടപ്പുമുറികളും മുറികളും ഡൈനിംഗ് ഹാളും കിച്ചനും വർക്ക് ഏരിയയും ലിവിംഗ് റൂമും അടങ്ങുന്ന വീടാണ് ജെയ്സമ്മയ്ക്കായി നിർമ്മിച്ച് നൽകിയിരിക്കുന്നത് ലണ്ടനിൽ വെച്ച് വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കുടുംബത്തിന് സഹായമെത്തിക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകുകയായിരുന്നു തുടർന്ന് കഴിഞ്ഞ ജൂണിൽ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി ആ വാക്ക് വേഗത്തിൽ യാഥാർത്ഥ്യമായി വീടിന്റെ താക്കോൽ കൈമാറി ഒത്തിരി ഒത്തിരി സന്തോഷമായി യൂസഫ് സാറിന് എനിക്ക് ഒരായിരം നന്ദി പറയാനേ പറ്റുന്നത് വേറൊന്നും നേരിൽ കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു പക്ഷെ അത് പറ്റിയില്ല എന്നാൽ സാറിനോട് ഒരു എന്താ പറയുക എങ്ങനെ പറയണമെന്നു എനിക്കറിയില്ല കാരണം ഇത്രയും ബുദ്ധിമുട്ടില് ഞാൻ കിടക്കുമ്പോഴും ഒരു ന്യൂസ് കണ്ടിട്ട് സാറിനെ സഹായിച്ചാൽ ഒത്തിരി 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 നന്ദിയാണ് എനിക്ക് പറയാനുള്ളു വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാൻ എനിക്കില്ല പറയാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത് കാരണം ഇത്രയും ഈ ആറുമാസം കൊണ്ട് എനിക്കിതുപോലൊരു വീട് പണിതരിക പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യം എങ്കിലും എനിക്കത് ചെയ്തു തന്നു അതിൽ ഒത്തിരി നന്ദിയാണ് ഒത്തിരി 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 നന്ദിയാ സാറിനോട് പറയുന്നു എല്ലാം കൊണ്ട് സ്വസ്ഥതയുണ്ട് ഇനിയിപ്പം എനിക്ക് ഇവിടെ ഇവിടെ ചുറ്റുവട്ടം ഉള്ള ഏരിയ അല്ലെങ്കിൽ പോലും പേടിക്കണ്ട അടുത്ത് നല്ലോ സ്വസ്ഥമായിട്ട് കിടക്കാം ഒന്നും അറിയണ്ട സാറേനെന്നും ഓർക്കും എന്നും പ്രാർത്ഥന ഓർത്തിരിക്കുക അതൊരിക്കലും മറക്കില്ല ഞാൻ എന്നും ഓർക്കും അതായത് സാറിനെ നേരി കണ്ടില്ലെങ്കിൽ പോലും പിന്നെ എന്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നേരിട്ട് കണ്ടാലും കണ്ടില്ല ഒരുപോലെ തന്നെയാണ് എന്നാലും സാറിൻ്റെ ആ ശബ്ദം ഒന്ന് കേൾക്കുക എന്നുള്ളത് ഭയങ്കര സന്തോഷമായിരുന്നു അതൊന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പലർക്കും പലരുടെയും ഇതിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് യൂട്യൂബിൽ കേട്ടിട്ടുണ്ട് അതുകൊണ്ട് സാറേ ശബ്ദവും ഞാൻ കേട്ടിട്ടുണ്ട് പക്ഷെ എനിക്ക് എൻ്റെ വീടിൻ്റെ എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പക്ഷെ കിട്ടിയില്ല അതിന് ഭയങ്കര സങ്കടമൊന്നുമില്ല എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയാണ് സാറിനോട് പറയാനുള്ളു മനുഷ്യത്വപരമായ ഇടപെടൽ കാഴ്ചാ പരിമിതിയുള്ള ഇവരുടെ ജീവിതത്തിന് വെളിച്ചമേകി അതിയായ സന്തോഷമുണ്ടെന്നും എം എ യൂസഫലിക്ക് നന്ദി അറിയിക്കുന്നു എന്നും പറയുമ്പോൾ ജയ്സമ്മയുടെ കണ്ണു നിറഞ്ഞു നേരിൽ കണ്ട് അദ്ദേഹത്തെ നന്ദി അറിയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ ജയ്സമ്മയ്ക്കായി എം എ യൂസഫലി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ യൂസഫലിക്ക് വേണ്ടി ലുലു ഇന്ത്യ സി ഒ ആൻഡ് ഡയറക്ടർ ഫഹാസ് അഷറഫ് കൈമാറി ലുലു ഗ്രൂപ്പ് പ്രതിനിധികളായ മീഡിയ ഹെഡ് എൻ ബി സ്വരാജ് മാനേജർ വി പീതാംബരൻ പ്രോജക്ട് ഡയറക്ടർ ബാബു വർഗീസ് എന്നിവരും സംബന്ധിച്ചു കട്ടിളിയും ജനാലിയും മേൽക്കൂരി അടക്കം തകർന്നു വീഴാറായ നിലയിലായിരുന്നു നേരത്തെ ജയ്സമ്മയുടെ വീട് ഇനി സുരക്ഷിതമായ വീട്ടിൽ ഈ കുടുംബത്തിന് ജീവിതം മുന്നോട്ട് നയിക്കാം ഇതാണ് യേശുബായി ജയ്സമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് പണി കൊടുക്കുന്ന വീട് ഈ പെഷറിൽ നോക്കുമ്പോൾ ഈ വിഷനിറ്റിയിലുള്ള ഏറ്റവും നല്ല വീടാണ് തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളെങ്കിലും വളരെ നന്നായിട്ട് പണന്നിട്ടുണ്ട് തേക്കുന്നടികളുടെ വാതിലും മറ്റും വീട്ടിലോട്ട് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ് മിക്സറ് സകല സാധനങ്ങളും ജയസ് ഉപയോഗിക്കാൻ വേണ്ട എല്ലാം കൊടുത്തിട്ട് മാത്രമല്ല വീട് തന്നെ കൊടുക്കുകയല്ല ചെയ്തത് ഇവിടുത്തെ രണ്ട് ബെഡ്റൂം ഒരു അറ്റാച്ച് ടോയ്ലറ്റ് ലിവിങ് റൂം ഡൈനിങ് ഹാൾ വർക്ക് ഏരിയ കിച്ചൺ എല്ലാം അപ് ടു ഡേറ്റ് മോഡേൺ ആയിട്ടാണ് പണിതിരിക്കുന്നത് ഒരു ബുദ്ധിമുട്ടും അവർക്കിനി ഇവിടെ ഉണ്ടാവില്ല നമുക്ക് ആറുമാസം എടുത്തെങ്കിലും അതിന് കാരണം യൂസുഫയുടെയും ലുലുവിൻ്റെ ഒക്കെ അനുസരിച്ച് ഞങ്ങളെല്ലാം പെർമിഷൻ കിട്ടിയതിന് ശേഷമേ പണി തുടങ്ങാറുള്ളൂ അതുപോലെ ഓക്കുപേഷൻ സർട്ടിഫിക്കറ്റും കിട്ടുന്നുണ്ട് അതുകൊണ്ട് റെക്കോർഡിക്കലി എവറിത്തിങ് ഈസ് പെർഫെക്റ്റ് ഇതുപോലെ ഒരു വീടായിരുന്നു ജെയ്സമ്മയുടെ സ്വപ്നം ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ അവർക്ക് സന്തോഷമുണ്ട് അതിലുപരി നമുക്ക് സന്തോഷമുണ്ട് ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നത് ഈസ്റ്ററിൻ്റെ എന്നായിരുന്നു അന്ന് ഞാൻ പറഞ്ഞു ഇതൊരു ഈസ്റ്റർ ഗിഫ്റ്റ് ആണെന്ന് ഇത് ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് യൂസുഫായി കൊടുക്കുന്നു എല്ലാം മാർബിൾ ഫോറ് ക്ലാഡിങ് ഡാഡോ എവിടെത്തും ഈ സ്നേഹം ഒരു ചെറിയ ലക്ഷറി വീട് പറയാം പക്ഷേ ഏരിയ കുറവാണ് അവർക്ക് ഡൈനിങ് ടേബിൾ നാലു പേർക്കിരിക്കാൻ പോകത്തുള്ള ഡൈനിങ് ടേബിള് സീലിംഗ് ഫാൻ സീലിംഗ് ഫാൻ വാൾ ഫാൻ ലൈറ്റ് എല്ലാം ഉണ്ട് പിന്നെ ഇതാണ് ജെയ്സമക്കായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന ബെഡ്റൂം ജെയ്സം പറഞ്ഞ പോലെ വിത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അവർക്ക് അവരുടെ അസുഖം പ്രമാണിച്ച് ഗ്രബർ എല്ലാം ശരിയാക്കിയിട്ടുണ്ട് വാട്ടർ ഹീറ്ററുണ്ട് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ബെഡ്റൂമിലോട്ട് ഒരു കബോർഡ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അവർക്ക് വേദവസ്ത്രം വയ്ക്കാനും ബൈബിൾ വായിക്കാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഷെൽഫ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഒരു ബാത്റൂമിൽ ഞങ്ങൾ പുറത്തൊരു വാഷ്മേസിൻ വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും ഊണ് വെച്ചിട്ട് കൈ കൈ കഴുകാനൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ട് പിന്നീടുള്ള പ്രത്യേകതയാണ് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു വർക്ക് ഏരിയ ഇതും വളരെ ഓപ്പൺ വർക്ക് ഒരു നല്ല വെൻറ്റിലേഷനുള്ള വർക്ക് ഏരിയ ഉണ്ട് അവരുടെ അഞ്ച് സെലിസ്ഥലത്ത് പരമാവധി എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുത്താൽ ഉണ്ടാക്കിയിരിക്കുന്നത് പുറത്ത് തുണി ഇളക്കണമെങ്കിൽ അതിന് സൗകര്യമുണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട് ഇലക്ട്രിക് സപ്ലൈ വാങ്ങിച്ചു കൊടുത്തു മുനിസിപ്പൽ പെർമിറ്റ് വാങ്ങിച്ചു കൊടുത്തു അവർ സുഖം സംതൃപ്തിയും സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കട്ടെ ഞങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ട് അതുപോലെ ജയസംഹയുടെ പ്രാർത്ഥന ഞങ്ങൾക്കും പ്രത്യേകിച്ച് ഞങ്ങളുടെ യൂസഫായയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു